സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മിനി വരുണിനെ തൽക്കാലം കുറച്ച് ദിവസം ഇവിടെ നിന്ന് മാറ്റി നിർത്തുന്നതിനായിട്ട് സൂര്യക്കൊപ്പം വരുണിനെയും എസ്റ്റേറ്റിലെ ബിസിനസ്സും മറ്റു കാര്യങ്ങളും നോക്കി നടത്താൻ വിടുന്നതിന് വേണ്ടി പരമേശ്വരനോട് പറയുവാണ്. അങ്ങനെ പത്മിനിയുടെ അഭിപ്രായം നല്ലതാണെന്ന് പരമേശ്വരനും തോന്നുവാണ് കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം പരമേശ്വരൻ എസ്റ്റേറ്റിലേക്ക് പോകുന്നതിനെക്കുറിച്ച് സൂര്യയോട് സംസാരിച്ചിരിക്കുമായിരിക്കും. ഈ സമയത്ത് വരുണിനോടും കൂടി റൂമിലേക്ക് വരാൻ പറയുവാണ്. ഈ സമയം റൂമിലേക്ക് എത്തുന്ന വരുണിനോട് പരമേശ്വരൻ പറയുക, ആ വരുൺ, സൂര്യയെ എസ്റ്റേറ്റിലെ ബിസിനസ്സുകളും മറ്റും നോക്കാനായിട്ട് ഞാൻ പറഞ്ഞേക്കുന്ന കാര്യം നിനക്കും അറിയാവുന്നതല്ലേ? സൂര്യയുടെ അസുഖമൊക്കെ ഭേദമായി വരുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ ഒറ്റയ്ക്ക് അങ്ങോട്ടേക്ക് വിടാനൊരു മടി. അതുകൊണ്ട് സൂര്യയുടെ കൂടെ നീയും എസ്റ്റേറ്റിൽ ബിസിനസ്സുകൾ നോക്കി നടക്കാൻ പോകണം. അപ്പോൾ സൂര്യക്കും ഒരു കൂട്ടാകുമല്ലോ. അച്ഛന്റെ ആ വാക്കുകൾ കേൾക്കുന്നതും വരുണാകെ ഷോക്കാകുവാണ്. അച്ഛന്റെ ഒരു വാക്കിനെ എതിർക്കാനും വരുണിന് പറ്റുന്നില്ല. രാധികയെ വിട്ട് ഈ വീട്ടിൽ നിന്ന് പോകാനും വരുണിന് മനസ്സില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായ അവസ്ഥയിലിരിക്കുവാണോ വരുൺ. വരുൺ ഇതിനൊരു പരിഹാരം പറയാനായിട്ട് മുത്തശ്ശിയുടെ അരികിലേക്ക് തന്നെ ഓടിച്ചെല്ലുക. മുത്തശ്ശി, എനിക്ക് രാധികയെ പിരിഞ്ഞിരിക്കാൻ ഒരു നിമിഷം പോലും പറ്റില്ല. മുത്തശ്ശി എങ്ങനെയെങ്കിലും ഈ യാത്രയിൽ നിന്ന് എന്നെ ഒന്ന് ഒഴിവാക്കി തന്നെ. മുത്തശ്ശി പറഞ്ഞാലേ അച്ഛൻ കേൾക്കൂ. ഈ സമയം അതുവഴി പാസ് ചെയ്തു പോകുന്ന പ്രിയങ്ക ഇവരുടെ സംസാരം മറഞ്ഞു നിന്ന് കേൾക്കുവാണല്ലോ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എടാ പരമേശ്വരൻ ഇപ്പം അങ്ങനെ തീരുമാനിച്ചെങ്കിൽ ഞാൻ എങ്ങനെയാ തീരുമാനം മാറ്റുക? മുത്തശ്ശി പറഞ്ഞില്ലേ എന്റെ രാധികയുടെയും കാര്യം സമയമാവുന്നതുപോലെ അച്ഛനെ അറിയിക്കാന്ന്. ഇപ്പം തന്നെ അതിന് പറ്റിയ സമയമോ? മുത്തശ്ശി എങ്ങനെയെങ്കിലും ഈ വിവരം അച്ഛനെ ഒന്ന് അറിയിക്കണം. ശരി, ഞാൻ എന്താണെങ്കിലും പരമേശ്വരനോട് ഈ കാര്യം സംസാരിക്കാം. അങ്ങനെ ഇത് കേൾക്കുന്നതും പ്രിയങ്ക അങ്ങ് ഞെട്ടിത്തെറിക്കുക. ഒരു കാരണവശാലും മുത്തശ്ശി ഈ കാര്യം അച്ഛനോട് പറയാൻ പാടില്ല, എങ്ങനെയെങ്കിലും അത് തടയണം എന്ന് തീരുമാനിക്കുവാണ്ടോ പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് വരുണും സൂര്യയുടെ കൂടെ എസ്റ്റേറ്റിലേക്ക് പോകുവാണെന്നറിഞ്ഞ് രാധിക ആകെ ടെൻഷനിലിരിക്കുക. പക്ഷേ വരുൺ ഇവിടുന്ന് പോയാൽ വരുണിനെ കാണാതെ ഞാൻ എങ്ങനെ ഇവിടെ നിൽക്കും? എന്തിനാ കൃഷ്ണ നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞ് രാധിക റൂമിൽ ഒറ്റയ്ക്കിരുന്നിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം അത് കേട്ട് അങ്ങോട്ടേക്ക് വരുന്ന വരുൺ രാധികയുടെ കയ്യിലിങ്ങനെ പിടിച്ച് ചേർത്ത് പിടിക്കുവാണ്. എന്നിട്ട് പറയണേ, ഇത് തന്നെയാ എന്റെ പ്രശ്നം, തന്നെ കാണാതെ ഒരു നിമിഷം പോലും ഇരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. കാരണം നീ എന്റെ പ്രാണനാണ്, ഞാൻ താലി കെട്ടിയ എന്റെ ഭാര്യയല്ലേ. അങ്ങനെ വരുണിന്റെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നാണത്തോടു കൂടി നിൽക്കുവാണ്ടോ രാധിക. ഈ സമയം വരുൺ രാധികയെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുവാണ്. ഞാൻ എന്റെ പെണ്ണിനെ വിട്ട് ഒരിടത്തേക്കും പോകില്ല. ഈ യാത്രയിൽ നിന്ന് ഒഴിവാക്കാനുള്ള പ്ലാനൊക്കെ മുത്തശ്ശി ഞാനും കൂടി ചേർന്ന് തയ്യാറാക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി പരമേശ്വരന്റെ അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ. വരുണിന്റെ രാധികയുടെയും കാര്യം പരമേശ്വരനെ അറിയിക്കാനായിട്ട് ആ കാര്യം സംസാരിക്കാനായിട്ടാണ് മുത്തശ്ശി ചെല്ലുന്നത്. ഈ സമയം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുവാണ് വരുണും രാധികയൊക്കെ. അങ്ങനെ വരുണും രാധികയും വാതിലിന്റെ അവിടെ മറഞ്ഞു നിന്ന് മുത്തശ്ശിയും അച്ഛനും കൂടി സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്.
ഈ സമയം മുത്തശ്ശി പരമേശ്വരനോട് പറയണേ, പരമേശ്വര, എനിക്കിതിനോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ കുടുംബത്തിൽ ഒരു തെറ്റായ കാര്യം സംഭവിച്ചിട്ടുണ്ട്. അത് കേൾക്കുന്നതും പരമേശ്വരൻ ചോദിക്കണേ, നമ്മുടെ കുടുംബത്തിൽ എന്താ തെറ്റായ കാര്യം സംഭവിച്ചത്? അത് പിന്നെ എന്ന് പറഞ്ഞാൽ മുത്തശ്ശി പറയാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം പ്രിയങ്ക ചായയുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി അച്ഛനോട് സത്യങ്ങൾ വെളിപ്പെടുത്തുന്നത് തടയാനായിട്ട് പ്രിയങ്ക അവിടെ തലകറങ്ങി വീണതുപോലെ അഭിനയിക്കുവാണ് കേട്ടോ. ഈ സമയം ഇത് കാണുന്ന പരമേശ്വരനും മുത്തശ്ശിയൊക്കെ അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. ഇത് ഈ കാഴ്ച കൊണ്ട് രാധികയാണെങ്കിൽ ആകെ ഞെട്ടലോട് കൂടി നിൽക്കുക. കാരണം ഇതെന്താ സംഭവിക്കുന്നത് അറിയാതെ അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കമ്മിങ് സൂൺ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.